മക്കയുടെ താഴ്വാരം മുഴുവൻ സ്വർണമാക്കി തരട്ടെയോ എന്ന് ജിബ്രീൽ എന്നോട് ചോദിച്ചുവെന്ന് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനതിന് മറുപടിയായിട്ട് പറഞ്ഞു, വേണ്ട റബ്ബേ, എനിക്ക് മക്കയുടെ താഴ്വാരമോ സ്വർണ്ണത്തളികയോ സ്വർണ്ണത്താമ്പൂലമോ സ്വർണ്ണപ്പരവതാനിയോ സ്വർണ്ണ നാണയങ്ങളോ സ്വർണ്ണമലകളോ വേണ്ട. എനിക്ക് ഒരു ദിവസം അന്നം കഴിക്കാൻ നീ സൗകര്യം ചെയ്തു തന്നാൽ മതി അല്ലാ. പിറ്റേന്ന് എന്നെ പട്ടിണിക്കിടണമല്ല, പിറ്റേന്ന് ദാരിദ്ര്യമാണ് എനിക്കിഷ്ടമല്ല, പിറ്റേന്ന് ഭക്ഷണം തരണമല്ല, അതിന്റെ പിറ്റേന്ന് വീണ്ടും ദാരിദ്ര്യം തരണമല്ല. ഭക്ഷണം കഴിച്ചാൽ ഞാൻ നിന്നെ സ്തുതിച്ചു കൊള്ളാമല്ലോ, ഭക്ഷണമില്ലാതെ പട്ടിണിയായാൽ ഞാൻ നിന്നെ ഓർത്ത് പ്രാർത്ഥിച്ചു കൊള്ളാമല്ലോ. എന്നെ ഒരു ദരിദ്രനായിട്ട് ജീവിപ്പിക്കുകയും ദാരിദ്ര്യത്തിൽ തന്നെ എന്നെ മരണപ്പെടുത്തുകയും ചെയ്യണമേ അല്ലാ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.